മനുഷ്യ പുരോഗതിയുടെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ സാധാരണക്കാർ അനുഭവിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിനു പിന്നിൽ ഒരു ഇൻഡസ്ട്രി അങ്ങനെ തന്നെ വർക്ക് ചെയ്യാണ്. പക്ഷെ പലപ്പോഴും ആ ഇൻഡസ്ട്രിയുടെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ചോ അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മൾ അന്വേഷിക്കാറില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഹോസസ്, പൈപ്സ്, ഫിൽട്രേഷൻസ്, ഇതിനൊക്കെ ഒരു വലിയ ടെക്നോളജി ഉണ്ട്. ന്യൂമാറ്റിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇത് ഗ്യാസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ മേഖലയാണ്. ഈ രംഗത്ത് middle east ഇൽ മലയാളികളുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നത്. രണ്ടായിരത്തിലാണ് carencure എന്ന സ്ഥാപനത്തിൻ്റെ ആദ്യ സംരംഭമായ ഒരു ഫാർമസി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴില് എൻ്റെ സുഹൃത്തിനോട് സുഹൃത്ത് സലീമിനോട് ചേർന്നാണ് ഹൈഡ്രോ കെയർ എന്ന സ്ഥാപനം തുടങ്ങുന്നത്. ഖത്തറിലാണ് അതിൻ്റെ ആരംഭം. പിന്നീട് നാല് രാജ്യങ്ങളിലേക്ക് ഹൈഡ്രോ കെയർ വളർന്നു. സൗദിയിലും യു എ ഇയിലും ഒമാനിലും പിന്നീട് ഇപ്പോൾ ഖത്തറിലുമായിട്ട് ഞങ്ങൾക്ക് പതിനെട്ട് സ്ഥാപനങ്ങളാണ് ഹൈഡ്രോ കെയറിന് കീഴിലുള്ളത്. ഹൈഡ്രോ കെയർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഹൈഡ്രോളിക് ഹോസ് സർവീസുകളും അതേപോലെ തന്നെ ഫിൽട്രേഷൻ ടെക്നോളജിയുമായിരുന്നു ഇതുവരെ. ഇപ്പോൾ പുതിയതായി ഞങ്ങൾ ന്യൂമാറ്റിക്സിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ആ ന്യൂമാറ്റിക്സിലേക്കുള്ള അതിൻ്റെ ചുവടുവെപ്പാണ് എ പി ഐ എന്ന ഈ ബ്രാൻഡ്. ഒരു ഇറ്റാലിയൻ സംരംഭമായ എ പി ഐയുടെ middle east ഇലെ മൊത്ത വിതരണക്കാരായി ഹൈഡ്രോ കെയറിന് വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഓക്കെ സാർ, ഇപ്പോൾ എത്ര സ്റ്റാഫുകളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഈ ഒരു ജേർണിയിലുള്ളത്?
carencure ഗ്രൂപ്പിന് ഇന്ത്യ അടക്കം അഞ്ച് രാജ്യങ്ങളിലായി ആയിരത്തോളം ജോലിക്കാരുണ്ട്. ഹൈഡ്രോ കെയറിന് കീഴിൽ എഴുപതിൽ പരം സ്റ്റാഫുകളാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്റ്റാഫുകളുണ്ട്. നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ്?
ഇപ്പം ഇന്ത്യയും ഖത്തറും U A E, Saudi, Oman എന്നീ അഞ്ച് രാജ്യങ്ങളിലാണ് carencure ആക്ടിവിറ്റീസ് ഉള്ളത്. ഹൈഡ്രോ കെയറിന് നാല് രാജ്യങ്ങളിൽ അതിൻ്റെ ഓപ്പറേഷൻസ് ഉണ്ട്.
Okay sir, thank you so much. Thank you.
You welcome. Thank you.
ന്യൂമാറ്റിക്സിൽ നമുക്ക് ഇൻഡസ്ട്രീസ്, മെയിൻ ഇൻഡസ്ട്രീസായിട്ട് വരുന്നത് ഫുഡ് ഇൻഡസ്ട്രീസാണ്, packaging industries, cement factories, pharmaceutical industries, ഇങ്ങനത്തെ കുറച്ച് ഇൻഡസ്ട്രീസാണ് ന്യൂമാറ്റിക്സ് യൂസ് ചെയ്യുന്നത്. അവിടെ കൂടുതൽ ക്ലെൻലിനെസ് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ ക്രിട്ടിക്കൽ ആപ്ലിക്കേഷനാണ് ന്യൂമാറ്റിക്സ് വരുന്നത്. ഹൈഡ്രോളിക്സിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ന്യൂമാറ്റിക്സ് ആപ്ലിക്കേഷൻ അവർ യൂസ് ചെയ്യുന്നത്. കാരണം അവർക്ക് കൂടുതലായിട്ട് ക്ലെൻലിനെസ്സിൻ്റെ ആവശ്യമുള്ളത് കൊണ്ടും അവിടെ ഓയിൽ പാർട്ടിക്കിൾസ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ് ന്യൂമാറ്റിക്സ് യൂസ് ചെയ്യുന്നത്. എ പി ഐ ആയിട്ട് നമ്മൾ ടൈപ്പ് ആവുന്ന സമയത്ത് ഫസ്റ്റ് ഞങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത് ഹൈഡ്രോളിക്സും ഫിൽറ്റേഴ്സുമാണ് ഞങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ന്യൂമാറ്റിക്സിൻ്റെ ഒരു സ്കോപ്പ്, ഇൻ ഫ്യൂച്ചർ സ്കോപ്പ് കണ്ടതുകൊണ്ട് ന്യൂമാറ്റിക്സ് ആഡ് ചെയ്യാൻ തീരുമാനിക്കുകയും അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് എന്നുള്ള നിലക്ക് എ പി ഐയുമായിട്ട് നമ്മൾ ടൈപ്പ് ആവാനുള്ള ഒരു തീരുമാനം എടുക്കുക ചെയ്തത്. ഇവിടെ മാർക്കറ്റിൽ ഒരുപാട് ചൈനീസ് പ്രോഡക്റ്റുകളുണ്ടെങ്കിലും അവിടെ ക്വാളിറ്റി ഇഷ്യൂസ് കാരണം നമുക്കൊരു ക്വാളിറ്റി പ്രോഡക്ട്സ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നുള്ളത് കൊണ്ടുമാണ് നമ്മൾ എ പി I ആയിട്ടുള്ളൊരു ടൈപ്പ് ചിന്തിച്ചത്.
ഹൈഡ്രോകെയർ ട്രേഡിംഗ് അതിന്റെ പുതിയ ബ്രാൻഡായ എ പി ഐ ന്യൂമാറ്റിക്സിന്റെ മിഡിൽ ഈസ്റ്റിലെ ലോഞ്ച് നടത്തി. രണ്ടായിരത്തി ഏഴിൽ ഖത്തറിൽ ആദ്യ ഷോറൂം പ്രവർത്തനം ആരംഭിച്ച ശേഷം വിജയകരമായ പ്രവർത്തനങ്ങളിലൂടെ Oman, U A E, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു ലോഞ്ചിൽ എത്തി നിൽക്കുന്നത്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഘടകമാണ് കെയർ ആൻഡ് ക്യൂറിന്റെ ഫൗണ്ടറും ചെയർമാനുമായ E P Abdurahman.
Uh, we uh, manufacture a complete line of uh, pneumatic products, pneumatic components, and according to international standards, uh, we manufacture everything in our plant in Italy, and we do that with extreme accuracy. This means choice of uh, raw materials, design, development, production, quality. We control every production process. We control each and every product that we sell. So there are no quality concerns whatsoever. And uh, what defines us is definitely these production processes, quality, and human resources. We are a team of seventy-six people. We uh, export to uh, everywhere around the world. sixty percent of our turnover is made to export countries, and uh, our speciality, our flexibility is to listen to the requirements of the different markets and offer them the right solutions.
Our products are very, okay, sorry, uh, are very exclusive and uh, well project, especially for pneumatic application. All the most important application like food uh, machinery or pa- packaging machinery, and uh, all most of them belong to the I S O standard. So we have a complete range also for the standard product and uh, also for the stainless steel application. So very important for the food, uh, food fields.